Hi, welcome to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ താഴെ കമൻസ് ആയിട്ട് വ്യൂവേഴ്സ് ചില ടോപ്പിക്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അപ്കമിങ് വീഡിയോസിൽ ഈ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ how to travel from Bangkok to Pattaya. അതായത് നിങ്ങളിപ്പോൾ ബാങ്കോക്കിൽ എത്തിയിട്ട് നിങ്ങൾക്ക് പട്ടായയിലേക്ക് പോകണമെങ്കിൽ what are the different options available, ഓരോ ഓപ്ഷനും എത്ര കോസ്റ്റ് ആകും, എത്ര സമയമെടുക്കും, ആൻഡ് the best option എന്താണ്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഇതൊരു ക്വിക്ക് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലേക്കുള്ള ഒരു ജേർണി ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി 150 കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ ഇത് പോകാനായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ is obviously taxis. അപ്പോൾ ടാക്സീസിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള രണ്ട് ആപ്പ് ഗ്രാബും ബോൾട്ടും ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പട്ടായയിൽ നിങ്ങളുടെ ഹോട്ടലിലേക്കുള്ള റൈഡ് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ബാങ്കോക്കിൽ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ പറഞ്ഞാൽ അവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടാക്സീസ് ബുക്ക് ചെയ്ത് തരും. പിന്നെ ടൈം ഡ്യൂറേഷൻ പറഞ്ഞാൽ 2 to 2.5 hours എടുക്കും. അതായത് ബൈ റോഡ് നമുക്ക് Bangkok to Pattaya 2 to 2.5 hours ആണ് ട്രാവൽ ടൈം വരുന്നത്. മാത്രമല്ല ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈക്ക് മിനിമം ഒരു 800 തായ് ബാട്ടെങ്കിലും ആകും. പിന്നെ sometimes it can go up to 1000 or 1500 Thai baht. അതായത് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ദിവസം അനുസരിച്ചും അന്നത്തെ ട്രാഫിക് അനുസരിച്ചൊക്കെ ഇത് വേരി ചെയ്യും. സോ മിനിമം ഒരു 800 to 1000, 1500 Thai baht വരെ ഇതിൻ്റെ കോസ്റ്റ് ആകും. ഓക്കെ, അപ്പോൾ ഇതാണ് ഓപ്ഷൻ 1, ടാക്സീസ്. ഇതൊരു ഓപ്ഷനാണ്, നമുക്കുള്ള ഓപ്ഷൻസിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഓപ്ഷൻ. പക്ഷേങ്കിലും അത് ഹാസിൽ ഫ്രീ ആണ്. So option number 2 is buses. അതായത് ഇന്റർസിറ്റി ബസ്സസ് ഉണ്ട് ഫ്രം Bangkok to Pattaya. അതൊരു നല്ലൊരു ഓപ്ഷൻ ആണ്. And these are like intercity coaches which are air conditioned. അപ്പോൾ നിങ്ങൾക്ക് അതൊരു കംഫർട്ടബിൾ ട്രാവൽ തന്നെയാണ് അവിടെ കിട്ടുന്നത്. ഇത് ഞാൻ പേഴ്സണലി ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. So I can guarantee you that the journey is really comfortable and fine. Okay, പിന്നെ ഈ Bangkok to Pattaya ബസ്സസ് ഉള്ള 3 സ്റ്റേഷൻസ് ആണ് മെയിൻലി ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ എയർപോർട്ട്, സുവർണഭൂമി എയർപോർട്ടാണ്. രണ്ടാമത്തത് എക്കമായി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേഷൻ ഉണ്ട്. പിന്നെ അതേപോലെ മോച്ചിത് എന്ന് പറഞ്ഞിട്ടൊരു ബസ് ടെർമിനൽ. ഈ 3 സ്റ്റേഷൻസ് ആണ് പൊതുവേ Bangkok to Pattaya ബസ്സസിന്റെ ടെർമിനൽസ് ആയിട്ട് കാണാറുള്ളത്. പിന്നെ ഈ ഇന്റർസിറ്റി ബസ്സിൽ നിങ്ങൾക്ക് പട്ടായയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ travel duration is just like a taxi. അതായത് 2 തൊട്ട് 2.5 മണിക്കൂർ വരെ സമയം എടുക്കും. പിന്നെ ഇതിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ it is just like 150 Thai baht per person. 150 to 200 റേഞ്ചിൽ നമുക്ക് പറയാം. കാരണം it depends on the time and the day, അങ്ങനെ വേരി ചെയ്യാറുണ്ട്. ഒരു 150, 160, 170 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും പെർ പേഴ്സൻ്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ടാക്സീസിന്റെ കോസ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഭയങ്കര ഇൻഎക്സ്പെൻസീവ് ആണ് and the journey is really comfortable. So this is a recommended option for you. Okay, and ഇതിന്റെ ടിക്കറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയിട്ട് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ 12go എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ട് പോവുക. കാരണം ഈ ഇപ്പം നിങ്ങൾ ചെല്ലുന്ന ദിവസം ഭയങ്കര റഷ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ടൈം സ്ലോട്ട് നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കത്തില്ല. പിന്നെ ഈ 12ഗോയുടെ വെബ്സൈറ്റിൽ like every half an hour നമുക്ക് ബസ്സസ് അല്ലെങ്കിൽ വാൻസ് കാണും ഫ്രം Bangkok to Pattaya. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രിഫർ ചെയ്യുന്ന ടൈമിൽ ബസ്സില്ലാന്നൊരു പ്രശ്നം വരാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, Now option number 3 is shared vans. അതായത് ഈ ചെറിയ വാൻസ് ഉണ്ട് ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഷെയർഡ് ബേസിസിൽ നമുക്ക് പോകാനായിട്ട് പറ്റും. ആൻഡ് അതിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ബസ്സിന്റെ അതേ കോസ്റ്റാണ്. ഒരാൾക്ക് 150 തായ് ബാട്ട് എങ്കിലും എന്തായാലും ആകും. അപ്പം ബസ്സിന്റെ സെയിം കോസ്റ്റ് തന്നെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ട്രാവൽ ഡ്യൂറേഷനും സെയിം തന്നെയാണ്, 2 to 2.5 hours എടുക്കും. ആൻഡ് ഇതിന്റെ ടെർമിനൽസ് എന്ന് പറയുന്നതും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് നമുക്ക് 12 ഗോയുടെ വെബ്സൈറ്റിൽ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ബസ് സ്റ്റേഷനിൽ പോയിട്ട് ഡയറക്റ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ. അപ്പം ബസ്സും വാനും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടിനും എടുക്കുന്ന സമയവും രണ്ടിന്റെയും കോസ്റ്റും എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ എങ്കിലും കംഫർട്ടബിൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബസ്സായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഓപ്ഷൻ മുന്നിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി ബസ്സസ്, കോച്ച് ബസ്സാണ് കേട്ടോ. Option number 4 is train. അതായത് ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലേക്ക് പോകാൻ ട്രെയിൻ സർവീസ് ഉണ്ട്. പക്ഷേ എങ്കിലും ഡെയിലി ഒരു സർവീസൊക്കെ ഉള്ളൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി അതിൽ ട്രാവൽ ചെയ്തിട്ടില്ല. അപ്പോൾ ട്രെയിനിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ the option is ബാങ്കോക്കിൽ ഹുവാലാംപോങ് എന്ന് പറയുന്ന ഒരു ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോവുക. എന്നിട്ട് അവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ട്രെയിനിൽ പോവുക. പക്ഷേങ്കിൽ അവിടുത്തെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ട്രെയിൻ സർവീസ് ഏതോ ഒരു സ്പെസിഫിക് ടൈം സ്ലോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം. പിന്നെ ഇതിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 30 തായ് ബാട്ടാണ്. അതായത് just like less than 100 Indian rupees ആകുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നാല് ഓപ്ഷൻസിൽ ഏറ്റവും ഇൻഎക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ ട്രെയിൻ ജേർണിയാണ്. ഓക്കെ. പിന്നെ ട്രെയിനിൽ നമ്മൾ ജേർണി ടൈം എന്ന് പറയുമ്പം ലൈക്ക് 2.5 hours to ചിലപ്പോൾ 3.5 to 4 hours വരെയൊക്കെ എടുക്കും, depending on the train. Okay. അപ്പം അവിടെ ട്രാവൽ ഡ്യൂറേഷൻ ലോങ് ആണെങ്കിലും കോസ്റ്റ് കുറവാണ്. അപ്പോൾ ഈ നാല് ഓപ്ഷൻ പറഞ്ഞതിൽ the fastest എന്ന് പറയുന്നത് ടാക്സീസ് ആണ്. അതായത് ഗ്രാബ് ഓർ ബോൾട്ട് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് 2 hours 2.5 hours കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എത്താം. പക്ഷേങ്കിലും that is very expensive, അല്ലേ? പിന്നെ ഏറ്റവും ചീപ്പസ്റ്റ് എന്ന് പറഞ്ഞാൽ ട്രെയിനാണ്. ജസ്റ്റ് 30 തായ് ബാട്ടേ ആവുന്നുള്ളൂ ട്രെയിനിൽ പോകാൻ. പക്ഷേ അവിടുത്തെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു സർവീസേ ഉള്ളൂ. ആ ഒരു ടൈം സ്ലോട്ട് നിങ്ങൾ മിസ്സായാൽ പിന്നെ പറ്റത്തില്ല. മാത്രമല്ല ടൈം ഡ്യൂറേഷൻ ഒത്തിരി എടുക്കും. അതായത് 2.5 to 3.5 to 4 hours വരെയൊക്കെ ചിലപ്പം എടുക്കും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് the best option എന്ന് പറഞ്ഞാൽ കോച്ച് ബസ്സാണ്. കാരണം കോച്ച് ബസ്സിൽ ഒരാൾക്ക് ഒരു 150 160 തായ് ബാട്ടേ ആകുന്നുള്ളൂ. മാത്രമല്ല ട്രാവൽ is comfortable. Okay. അപ്പോൾ എന്നോട് വ്യൂവേഴ്സ് റിക്വസ്റ്റ് ചെയ്ത ഒരു ടോപ്പിക് ഇതായിരുന്നു, how to travel from Bangkok to Pattaya. I hope I have conveyed all the necessary information. ഇനി വേറെ ഏതെങ്കിലും ടോപ്പിക് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ്സിലൂടെ അറിയിച്ചാൽ മതി. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക, സോ that upcoming വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.